നമസ്കാരം. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഉന്നത പദവി കേന്ദ്ര സർക്കാരിൽ നിന്നും ശശി തരൂരിന് കിട്ടിയേക്കുമെന്ന ഒരു അഭ്യൂഹം ഇപ്പോൾ ശക്തമാവുകയാണ്. നരേന്ദ്രമോദി നേരിട്ട് തരൂരുമായി ഇക്കാര്യം സംസാരിച്ചുവെന്നാണ് സൂചനകൾ. തരൂരിന് പാർട്ടി നൽകിയ പദവികൾ തിരിച്ചെടുക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിദേശ പര്യടനത്തിനുള്ള പ്രതിനിധികളെ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ വിശദീകരിച്ചിട്ടുണ്ട്. പാർട്ടിയുമായി നിരന്തരം കലഹിച്ച് അവിടെ തന്നെ തുടരുമോ അതോ ബി ജെ പിയിലേക്കുള്ള വഴിവെട്ടലോ രണ്ടും കൽപ്പിച്ചുള്ള ശശി തരൂരിന്റെ നീക്കത്തിൽ അഭ്യൂഹങ്ങൾ ശക്തമാവുകയാണ്. കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന തരൂർ കേന്ദ്ര സർക്കാരിനോട് കൂടുതൽ അടുക്കുകയാണ്. വിദേശകാര്യ വിദഗ്ധനായ തരൂരിന്റെ സേവനം തുടർന്നങ്ങോട്ട് പ്രയോജനപ്പെടുത്താൻ സർക്കാരും നീക്കം നടത്തുകയാണെന്നാണ് വിവരം. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നേരിട്ട് തരൂരിനോട് സംസാരിച്ചുവെന്ന സൂചനയുമുണ്ട്. വിദേശങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഒരു നയതന്ത്ര തസ്തികയിൽ തരൂരിനെ നിയമിക്കാൻ പ്രധാനമന്ത്രി തന്നെയാണ് ഏറെ താല്പര്യപ്പെടുന്നത്. ഒരു ഓണറ്ററി പദവിയെങ്കിൽ തരൂർ എം പി സ്ഥാനം രാജിവെക്കേണ്ടതില്ല. അതായത് തരൂരിന് ലഭിക്കുന്നത് ഒരു ഓണറ്ററി പദവിയാണെങ്കിൽ തരൂർ എന്തായാലും തിരുവനന്തപുരത്തെ എം പി സ്ഥാനം രാജിവെക്കില്ല. മറിച്ച് ഓണറ്ററി പദവിയാണ് കിട്ടുന്നതെങ്കിൽ, അതായത് ഒരു ക്യാബിനറ്റ് പദവിയാണ് കിട്ടുന്നതെങ്കിൽ തരൂർ എം പി സ്ഥാനം രാജിവെച്ചാൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരത്ത് ഉടനുണ്ടാകും, അതായത് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകും. രാഷ്ട്രീയ പദവിയില്ലെങ്കിൽ അയോഗ്യതയ്ക്കുള്ള മാനദണ്ഡം ബാധകമാകില്ല. എന്നാൽ കോൺഗ്രസ് ഇതിന് അനുമതി നൽകാൻ ഇടയില്ല. തരൂരിന്റെ നീക്കങ്ങളെ ഏറെ ജാഗ്രതയോടെയാണ് കോൺഗ്രസ് വീക്ഷിക്കുന്നത്. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്നും തരൂരിനെ മാറ്റാൻ ആവശ്യപ്പെടണമെന്ന് എ ഐ സി സി നേതൃത്വത്തോട് നേതാക്കൾ ആവശ്യപ്പെട്ടതായാണ് വിവരം. പ്രവർത്തക സമിതിയിലിരുന്ന് നിരന്തരം അച്ചടക്കം ലംഘിക്കുന്ന തരൂരിനെ ആ പദവിയിൽ നിന്നും പുറത്താക്കാനും സമ്മർദ്ദമുണ്ട്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ഭൂരിപക്ഷ വികാരം. അമേരിക്കയിലെത്തുമ്പോൾ ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് കണ്ട് യു എസ് നിലപാട് മാറ്റുന്നതിന് സമ്മർദ്ദം ചെലുത്താൻ തരൂർ ശ്രമിക്കുന്നുണ്ട്. പാർട്ടി നിശ്ചയിക്കുന്നവർ പോയാൽ മതിയെന്ന നിലപാട് രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും തരൂരിനെ അറിയിച്ചതായാണ് വിവരം. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയ്ക്കാണ് തനിക്കുള്ള ക്ഷണമെന്ന് തരൂർ അറിയിച്ചെങ്കിലും നേതൃത്വം പരിഗണിച്ചില്ല. അതേസമയം സംഘത്തിലേക്ക് നേതാക്കളെ നിർദ്ദേശിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ആവശ്യപ്പെട്ടിട്ടില്ല എന്നും യാത്രയെക്കുറിച്ച് പാർട്ടികളെ അറിയിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഏകോപന ചുമതലയുള്ള മന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കി. വിദേശകാര്യ വിദഗ്ധനായ തരൂരിന്റെ സേവനം തുടർന്നങ്ങോട്ട് പ്രയോജനപ്പെടുത്താൻ സർക്കാരും നീക്കം നടത്തുകയാണ് വിവരം. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നേരിട്ട് തരൂരിനോട് സംസാരിച്ചു എന്ന സൂചനയുമുണ്ട്. വിദേശങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഒരു നയതന്ത്ര തസ്തികയിൽ തരൂരിനെ നിയമിക്കാൻ പ്രധാനമന്ത്രി തന്നെയാണ് ഏറെ താല്പര്യപ്പെടുന്നത്. ഒരു ഓണറ്ററി പദവി അല്ലെങ്കിൽ തരൂരിന്റെ സ്ഥാനം രാജിവെക്കേണ്ടി വരില്ല. തുടക്കം മുതൽ തന്നെ തരൂർ പറഞ്ഞൊരു കാര്യമുണ്ട് കോൺഗ്രസിനോട്, എനിക്ക് ഒരു നിർണായകമായ ഒരു പദവി, ഒരു സ്ഥാനം എനിക്ക് തരണം. വെറുതെ ഞാനൊരു കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാര്യമില്ല. ഒരു നിർണായകമായ ഒരു പദവിയെങ്കിലും, ഒരു പൊസിഷൻ എനിക്ക് കോൺഗ്രസിൽ നിന്നും തന്നില്ലെങ്കിൽ ഞാൻ എന്റെ പണി നോക്കി പോകുമെന്ന് തരൂർ തന്നെ അന്നൊരു ഭീഷണി മുഴക്കിയതാണ്. അതൊന്നും തന്നെ ചെവി കൊണ്ട മട്ട് അന്ന് കോൺഗ്രസ് കാണിച്ചില്ല. പക്ഷെ ഇപ്പോൾ തരൂരിനെ ബി ജെ പി അഥവാ നരേന്ദ്രമോദി തന്നെ ഏറ്റെടുക്കാൻ തുടങ്ങിയതോടെ ആകെ വെട്ടിലായിരിക്കുന്നത് കോൺഗ്രസ് ആണ്. News desk Tatwamayi news.